നമസ്കാരം. ഇന്ത്യൻ ടീമിൽ ശാപം പിടിച്ച കളിക്കാരുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ മുൻപന്തിയിൽ ഉണ്ടാവുക മലയാളി താരം sanjusomson തന്നെയായിരിക്കും. പ്രതിഭയുണ്ടായിട്ടും ടീമിൽ സ്ഥിരമായിട്ട് ഒരിടം കണ്ടെത്താൻ ഇതുവരെയും സഞ്ജുവിന് സാധിച്ചിട്ടില്ല. 5 മത്സരങ്ങളുള്ള ഒരു ഏകദിനം അല്ലെങ്കിൽ ഒരു T20 പരമ്പര എടുത്താൽ ഒരവസരം കിട്ടിയാൽ ഭാഗ്യമെന്ന രീതിയിലാണ് സഞ്ജുവിന്റെ അവസ്ഥ. അതിൽ മിന്നിയില്ലെങ്കിലോ പിന്നെ അവസരമേ കിട്ടില്ല. ബാക്കിയുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ ബെഞ്ചിൽ തന്നെ തുടരേണ്ട അവസ്ഥയും ഉണ്ടാകും. ഇന്ത്യ അവസാനം കളിച്ച ഒരു 20ഓളം T20 മത്സരങ്ങൾ എടുത്താൽ അതിൽ ടീമിന്റെ ഭാഗമായിട്ടും സഞ്ജുവിന് അവസരം കിട്ടിയത് ഒരുപക്ഷെ ഒന്നോ രണ്ടോ മത്സരങ്ങൾക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന്റെ മോഹങ്ങൾ ഉടനെയൊന്നും യാഥാർത്ഥ്യമാകില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വരാനിരിക്കുന്ന റെഡ് ബോൾ ടൂർണമെന്റായ duleeptrophy യിൽ മികച്ച പ്രകടനം നടത്തിയ ശേഷം അതുവഴി ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ എത്താമെന്ന പ്രതീക്ഷയിലായിരുന്നു അദ്ദേഹം. പുതിയ സീസണിലെ ആദ്യത്തെ ഫസ്റ്റ് ക്ലാസ് ടൂർണമെന്റ് കൂടിയായ duleeptrophy യിൽ കളിക്കുന്നതിന് വേണ്ടിയാണ് നടക്കാനിരിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ പോലും കളിക്കേണ്ടതില്ല എന്ന് സഞ്ജു തീരുമാനിച്ചത്. പക്ഷെ duleeptrophy യിൽ കളിക്കുക എന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം നടക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണത്തെ duleeptrophy മുൻ സീസണുകളേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടു. അതാണ് ഏറ്റവും വലിയ കാരണമായി പറയപ്പെടുന്നത്. ഇന്ത്യൻ സീനിയർ ടീമിന്റെ ഭാഗമായിട്ടുള്ള മുൻനിര താരങ്ങളെല്ലാം ഈ സീസണിലെ duleeptrophy യിൽ കളിക്കാൻ വേണ്ടി തള്ളുന്നുണ്ട്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ഒഴികെയുള്ളവരെല്ലാം duleeptrophy യിൽ ഉണ്ടാകുമെന്നാണ് വിവരം. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുൻ നായകൻ വിരാട് കോഹ്ലി എന്നിവരടക്കമുള്ളവർ ടൂർണമെന്റിൽ കളിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അടുത്ത ഒരു മാസത്തിലേറെ അന്താരാഷ്ട്ര മത്സരങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ മുഴുവൻ താരങ്ങളോടും duleeptrophy യിൽ കളിക്കാനാണ് സെലക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെ അടുത്ത മാസം നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പ് കൂടിയായിരിക്കും ഈ ടൂർണമെന്റ്. മാത്രമല്ല, duleeptrophy യിലെ പ്രകടനം കൂടി വിലയിരുത്തിയാകും ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുക്കുക. India A, India B, India C, India D എന്നിങ്ങനെ 4 ടീമുകളാണ് ഒരു മാസത്തോളം ദൈർഘ്യമുള്ള ടൂർണമെന്റിൽ അണിനിരക്കുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒരു ടീമിൽ ഇടം നേടിയ ശേഷം മികച്ച പ്രകടനം നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സഞ്ജു. പക്ഷേ അദ്ദേഹത്തിന് 4 ടീമിലും ഒരുപക്ഷെ അവസരം ലഭിച്ചേക്കില്ല. പ്രധാനമായും 2 താരങ്ങളാണ് സഞ്ജുവിന്റെ വില്ലനായി ഇപ്പോഴും തുടരുന്നത്. ഒരാൾ ഇഷാൻ കിഷൻ ആണെങ്കിൽ മറ്റൊരാൾ രാജസ്ഥാൻ റോയൽസിലെ സഹതാരം കൂടിയായ ധ്രുവ് ജുറേലാണ്. duleeptrophy യിൽ 4 ടീമുകൾ മാത്രമേ ഉള്ളൂ എന്നതിനാൽ തന്നെ അത്ര തന്നെ വിക്കറ്റ് കീപ്പർമാർക്ക് മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ rishabhpant ടൂർണമെന്റിൽ കളിക്കുന്നുണ്ട്. ഇവിടെയും വില്ലനാകുന്നത് ഋഷഭ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരു ടീമിന്റെ wicketkeeper അദ്ദേഹമായിരിക്കും. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നിർബന്ധമായും കളിക്കണമെന്ന BCCIയുടെ നിർദ്ദേശം ലംഘിച്ചതിനെ തുടർന്ന് നേരത്തെ കുഴപ്പത്തിലായ ഇഷാൻ ഈ ടൂർണമെന്റിലൂടെ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. ഇഷാനോട് duleeptrophy യിൽ കളിക്കണമെന്ന് സെലക്ടർമാർ നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഈ ഒരു നിർദ്ദേശവും ഇഷാൻ പാലിച്ചില്ല എങ്കിൽ പിന്നെ ഒരിക്കലും ഇഷാന് ഇന്ത്യൻ ടീമിൽ കയറിപ്പറ്റാൻ സാധിക്കില്ല എന്ന വ്യക്തമായി അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും അദ്ദേഹം ഈ ഒരു മത്സരത്തിന് ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടൂർണമെന്റിൽ ഒരു wicketkeeper ഇഷാൻ തന്നെയായിരിക്കും. ഇന്ത്യ അവസാനമായി കളിച്ച ടെസ്റ്റ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനെതിരെ അരങ്ങേറിയ താരമാണ് ജുറേൽ, അതായത് ധ്രുവ് ജുറേൽ. മികച്ച പ്രകടനം താരം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. ടെസ്റ്റിൽ ഋഷഭിന്റെ ബാക്കപ്പിന്റെ റോളിലും ഇപ്പോൾ ഫേവറേറ്റായി മാറിയിരിക്കുകയാണ് ജുറേൽ. duleeptrophy യിൽ അദ്ദേഹവും ഏതെങ്കിലും ഒരു ടീമിന്റെ ഭാഗമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതോടെ ടൂർണമെന്റിലെ 4 ടീമുകളിൽ 3ലും വിക്കറ്റ് കീപ്പർമാരായി കഴിഞ്ഞു. പിന്നെ ശേഷിച്ചത് ഒരേ ഒരു സീറ്റ് മാത്രം, അതായത് ഒരേ ഒരു ടീം മാത്രമാണ്. ഇനി അവർക്കായി കളിക്കാമെന്ന് സഞ്ജു ആഗ്രഹിച്ചാലും അവിടെയും ഒരാൾ തടസ്സമായിട്ടുണ്ട്. നേരത്തെ ഋഷഭിന്റെ അഭാവത്തിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിരുന്ന KS Bharat ആണിത്. ഋഷഭ്, ഇഷാൻ, ജുറൈൽ, ഭരത് എന്നിവർ 4 ടീമുകളുടെ വിക്കറ്റ് കീപ്പർമാരായാൽ സഞ്ജു എവിടെ കളിക്കും എന്നതാണ് ചോദ്യം. ഇവിടെ ഭരത്തിനെ തള്ളി സഞ്ജു എത്താമെന്ന് വിചാരിച്ചാലും അത് ഇത്ര ചെറിയ കാര്യമല്ല. കാരണം KS ഭരതിനെ ഭാവി ടെസ്റ്റ് പരമ്പരകൾക്കായി ഇന്ത്യ നോട്ടമിടുന്നുണ്ട്. മാത്രമല്ല ടെസ്റ്റ് ട്രാക്കിൽ മാത്രമാണ് ഭരത് അനുയോജ്യനായി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ KS ഭരതിന് സഞ്ജുവിനേക്കാൾ ഒരല്പം സ്ഥാനം കൂടി കിട്ടിയാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അങ്ങനെ വന്നാൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രമേ സഞ്ജുവിന് കളിക്കാൻ അവസരമുള്ളൂ. പക്ഷേ വിക്കറ്റ് കീപ്പിംഗ് കൂടി ഇല്ലെങ്കിൽ ടെസ്റ്റ് ടീമിൽ, അതായത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കാനും സാധ്യതയില്ല. കാരണം ഇത്രയേറെ താരങ്ങൾ ഇന്ത്യൻ ടീമിൽ നിന്ന് വരുന്നു. മാത്രമല്ല ആഭ്യന്തര മത്സരങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട താരങ്ങൾക്ക് കിട്ടുന്നൊരു അവസരം കൂടിയാണ്. അവരെല്ലാം പരിഗണിക്കുമ്പോൾ അവിടെ ആളുകളുടെ തള്ളിക്കയറ്റം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. അവിടെയാണ് സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനത്തെക്കുറിച്ച് വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നത്.